പ്രേം നസീറിന്റെ വീട്ടിന്റെ മുന്നിലാണ് എന്റെ വീട്. ഒരു ആംബുലൻസിൽ ഈ വീട്ടിലേക്കാണ് അദ്ദേഹത്തിന്റെ ചേതനയേറ്റ ഭൗതിക ശരീരം.
നിങ്ങളിൽ കുറച്ചുപേർ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ് ഈ വീട്. ഇന്നൊരു പക്ഷെ വളരെ പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ഈ വീട് മനസ്സിലായെന്ന് വരില്ല.
മയ്യം കാണാനായിട്ട് തടിച്ചുകൂടി ആൾക്കൂട്ടം. ഈ കശാല പോലും അതിന്റെ മുകളിൽ കയറി നിന്ന് അത് തകർന്നു. ഈ വീടിന് മുന്നിൽ നിന്നുകൊണ്ട്
നമ്മുടെ പ്രേം നസീർ സാറിന്റെ വീടിന് എന്താണ് സംഭവിച്ചത്? വളരെ ജനക്കൂട്ടത്തോടെ അദ്ദേഹത്തിന്റെ വീട് കാണപ്പെട്ടല്ലോ. ആ വീട്ടിൽ ഇപ്പോൾ ആരാണ് താമസിക്കുന്നത്? അതോ ഇനി നസീർ സാറിന്റെ വീട് മറ്റാർക്കെങ്കിലും കൈമാറ്റം ചെയ്തു? എന്തൊക്കെയോ കാര്യമായി നസീർ സാർ ജനിച്ചു വളർന്ന വീട്ടിൽ നടക്കുന്നുണ്ടെന്നും വീട് പഴയതുപോലെ അല്ലെന്നുമെല്ലാമുള്ള വാർത്തകൾ പ്രചരിച്ചപ്പോൾ എന്താണ് സംഭവമെന്ന് നിങ്ങൾ ചോദിക്കുകയും ഉത്തരം കണ്ടുപിടിച്ച് നിങ്ങളെ മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടും കൂടിയുള്ള എന്റെ ഈ യാത്രയിൽ പ്രേം നസീർ എന്ന മഹാനടന് ഇനി ഞാനായിട്ടൊരു മുഖവുര നൽകേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ ഞാൻ കൃത്യമായി പറയേണ്ട ഒന്നുണ്ട്. എവിടെയാണ് നസീർ സാറിന്റെ വീടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു സംശയത്തിനും ഇടയില്ലാതെ എങ്ങനെ അവിടെ എത്തണമെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? അപ്പോൾ കേട്ടോളൂ. തിരുവനന്തപുരം പോത്തൻകോട്, അവിടെ നിന്നും മംഗലപുരം, നേരെ മുന്നിലേക്ക് ചിറയിൻകീഴ്. ചിറയിൻകീഴ് പ്രശസ്തമായ ശാർക്കര ദേവി ക്ഷേത്രം കഴിഞ്ഞ് മുന്നിലേക്ക് രണ്ട് റെയിൽവേ ക്രോസിംഗ് പിന്നിട്ട് ചിറയിൻകീഴ് കോരാണി റോഡ് അല്പം മുന്നിലേക്ക് എത്തിച്ചേരുന്നത് ഇടതുവശത്തായി കാണുന്ന നമ്മുടെ നിത്യഹരിത നായകന്റെ വീടിനു മുന്നിൽ.
പല്ലാക്ക് മൂക്കു കണ്ടു ഞാൻ കൊതിച്ചു.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Anichiiz World എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിൽ കുറച്ചുപേർ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ് ഈ വീട്. ഇന്നൊരു പക്ഷെ വളരെ പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ഈ വീട് മനസ്സിലായെന്ന് വരില്ല. കാരണം ഭയങ്കരമായൊരു മാറ്റത്തിലൂടെ ഈ വീട് ഇങ്ങനെയായി തീർന്നത് വളരെ അടുത്തായാണ്. അപ്പോൾ അഭിനയ വൈദഗ്ധ്യത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പേരുകേട്ട ഒരു നടൻ എന്ന നിലയിലോ ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിലോ കൂടുതൽ മികവ് പുലർത്തിയതെന്ന് ഇപ്പോഴും ചർച്ചാ വിഷയമായി തുടരുന്ന മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, നമ്മുടെ സ്വന്തം നിത്യഹരിത നായകൻ പ്രേം നസീർ സാർ. ജനിച്ച് വളർന്ന അദ്ദേഹം നമ്മെ വിട്ടു പോകുന്നത് വരെ ഈ വീട്ടിൽ തന്നെയായിരുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഈ വീടിന് മുന്നിൽ നിൽക്കാൻ കഴിഞ്ഞത് തന്നെ ഒരു ഭാഗ്യമല്ലേ? അപ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ നസീർ സാറിന്റെ വീടിന്റെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. ഒപ്പം നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു മുഖം കൂടി പ്രേം നസീർ സാറിന് ഉണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തുവാനായി എന്റെ മുന്നിലായി കാണുന്ന പ്രേം നസീർ സാറിന്റെ അയൽവാസിയായി തുടരുന്ന ഒരങ്കിൾ നിങ്ങളോട് സംസാരിക്കും. അദ്ദേഹം പറയുന്ന വാക്കുകൾ കൂടി കേട്ടിട്ട് പ്രേം നസീർ സാറിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് ഒരിക്കൽ കൂടി നിങ്ങൾ പറയുമല്ലോ അല്ലേ? അപ്പോൾ ഒട്ടും വൈകുന്നില്ല, നേരെ വീഡിയോയിലേക്ക്.
ഷാഹുൽ ഹമീദിന്റെയും അസുമ ബീബിയുടെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഏഴിന് പ്രേം നസീർ സാർ ഈ വീട്ടിൽ ജനിക്കുന്നു. പ്രേം നവാസ്, അഷ്റഫ് എന്നീ രണ്ട് സഹോദരന്മാരും ആറ് സഹോദരിമാരുമായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ മാതാവ് മരണപ്പെടുകയും പിതാവ് അതേ പേരിലുള്ള ഒരു സ്ത്രീയെ പിന്നീട് പുനർവിവാഹം ചെയ്യുകയുമായിരുന്നല്ലോ. ഒരു നാടക നടനായ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നസീർ സാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ത്യാഗസീമ എന്ന സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നു. സത്യന്റെയും നസീറിന്റെയും അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്ന ത്യാഗസീമ പക്ഷെ റിലീസായില്ലെന്നത് നിർഭാഗ്യം തന്നല്ലേ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മരുമകൾ എന്ന ചിത്രത്തിലൂടെയാണല്ലോ നസീർ സാർ ബിഗ് സ്ക്രീനിൽ എത്തുന്നത്. വിശപ്പിന്റെ വിളി എന്ന രണ്ടാമത്തെ ചിത്രത്തിന്റെ സെറ്റിൽ വച്ച് അബ്ദുൽ ഖാദർ എന്ന പേര് മാറ്റി നസീർ എന്ന നാമം സ്വീകരിക്കുകയായിരുന്നു. തുടർന്ന് പൊന്നാപുരം കോട്ട എന്ന സിനിമയിലൂടെ നസീർ എന്ന പേരിനൊപ്പം പ്രേം എന്നുകൂടി ചേർത്ത് കുഞ്ചാക്കോ പ്രേം നസീർ എന്ന നാമകരണം ചെയ്യുകയും ചെയ്തു.
എൻ്റെ പേര് ജെ ശശി.
ആ, എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. പ്രേം നസീറിന്റെ വീട്ടിന്റെ മുന്നിലാണ് എൻ്റെ വീട്.
നമ്മുടെ പ്രേം നസീർ സാറിനെ പറ്റി ആ, ഒരു അയൽവാസിയാണ് നിങ്ങൾ. താങ്കളാണ് ഏറ്റവും അടുത്തിരിക്കുന്ന, ഈ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് കാണാവുന്ന ഒരാൾ താങ്കളാണ്. എന്താണ് ആ, പറയാനുള്ളത്?
വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിൽ കുടിയിരുന്ന അഭിനയ ചാരുത സാംസ്കാരിക കേരളം മനസ്സിലാക്കിയതും തിരിച്ചറിഞ്ഞതും. ചിറയൻകീഴ് ഈ കാണുന്ന, നമുക്ക് മുന്നിൽ കാണുന്ന ഈ വീട് ആദ്യം ഒരു ഒരു നില കെട്ടിടമായിരുന്നു. നിർമ്മാതാവിനോടോ സംവിധായകനോടോ പ്രതിഫലം ചോദിച്ചു വാങ്ങാത്ത ഒരു അഭിനേതാവായിരുന്നു പ്രേം നസീർ.
സാർ, ഇപ്പോൾ ആ, ഇപ്പോൾ അടുത്തായിട്ട് പുതുതായിട്ട് ന- ഇപ്പൊ പണി ചെയ്തു എന്ന് അറിഞ്ഞു, പുതുക്കി പണിഞ്ഞു എന്ന് അറിഞ്ഞു. നേരത്തെ ഇതിൽ മോശമായിരുന്നു, അതെന്താണ് സാഹചര്യം അന്ന്?
ഒരു നില കെട്ടിടം പുതുക്കി പണിത് ഈ കാണുന്ന കെട്ടിടമായി രൂപാന്തരപ്പെടുന്നു. ഒരു അറുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട് ഈ കെട്ടിടത്തിന്. ഇതിൽ അറുപത്തി ഒന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ ഉദരസംബന്ധമായ ഒരു രോഗം പ്രത്യക്ഷപ്പെട്ടു. അതിനാദ്യം ആയുർവേദ ചികിത്സയായിരുന്നു നടത്തിയിരുന്നത്. ആ ഉദരരോഗം കുറേയേറെ മൂർച്ഛിക്കുകയും ആ ഉദരരോഗം കുറേയേറെ മൂർച്ഛിക്കുകയും മദ്രാസിലേക്ക് തന്നെ ഏറ്റവും വലിയ ആശുപത്രിയിൽ കയറി അവിടെ അഡ്മിറ്റ് ചെയ്തു. ഇതിനെ രോഗചികിത്സകൾ നടത്തി. പക്ഷേ വിധി അദ്ദേഹത്തെ അറുപത്തിരണ്ടാം വയസ്സിൽ തട്ടിയെടുത്തു എന്ന് വേണം പറയാൻ. ബോഡി കൊണ്ടുവന്നപ്പോൾ ഇവിടെ ഒരു ജനസാഗരമായിരുന്നു. എല്ലാവരും കൂടി കയറിയാണ് ഈ കൈശാല പൊട്ടിപ്പൊളിഞ്ഞു പോയി. അതിനുശേഷമാണ് ഇവിടെ മതിൽ പോലും കെട്ടിയത്. തൊട്ടടുത്ത് ശാർക്കര ദേവി ക്ഷേത്രത്തിൽ ഒരു ആനയെ വാങ്ങി അവിടെ നടക്കി സംഭാവന സംഭാവന ചെയ്തു. അപ്പോൾ തന്നെ പ്രേം നസീറിന്റെ ഭൗതിക ശരീരം ഇവിടെ ഖബറടക്കിയിരിക്കുന്ന കാട്ടുമുറാക്കൽ ജമാഅത്ത് അതിവിസ്തൃതമായ കോമ്പൗണ്ടുള്ള ആ പള്ളിയിൽ ഒരു ചുറ്റുമതിൽ നിർമ്മിച്ച് അന്നത്തെ കാലത്ത് അതിനൊക്കെ ലക്ഷങ്ങൾ ചിലവായിരുന്നു.
മലയാളികളുടെ മനസ്സിലെ പുരുഷ സങ്കല്പ സാക്ഷാത്കാരമായിരുന്നു പ്രേം നസീർ സാറും അദ്ദേഹത്തിന്റെ ചലച്ചിത്ര കഥാപാത്രങ്ങളും. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മലയാളം സിനിമകളിൽ നായകനായി അഭിനയിച്ചതിന്റെ പേരിലും നൂറ്റി മുപ്പത് സിനിമകളിൽ ഒരേ നായിക ഷീലാമ്മയ്ക്കൊപ്പം അഭിനയിച്ചതിന്റെ പേരിലും അദ്ദേഹത്തിന് രണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ. ഒപ്പം എൺപത് നായികമാർക്കൊപ്പം അഭിനയിച്ചതിലും ഒരേ വർഷം തന്നെ മുപ്പത് സിനിമകളിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചതിന്റെ പേരിലും മറ്റ് രണ്ട് അഭിനയ റെക്കോർഡുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്.
ചാടാതെ തറയിൽ നില്ലു പെണ്ണെ.
ആ പെണ്ണോ?
അല്ല, ആണ്.
ജനുവരി മാസം പതിനാറ് പ്രേം നസീർ രോഗം മൂർച്ഛിച്ച് മദിരാശിയിലെ ഹോസ്പിറ്റലിൽ വെച്ച് ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. തൊട്ടടുത്ത ദിവസം ഒരു ആംബുലൻസിൽ ഈ വീട്ടിലേക്കാണ് അദ്ദേഹത്തിന്റെ ചേതനയേറ്റ ഭൗതിക ശരീരം എത്തിച്ചത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ജനക്കൂട്ടമായിരുന്നു അന്ന് ഈ പ്രദേശത്ത് തിങ്ങിക്കൂടിയത്. എൻ്റെ വീടിന്റെ പടിപ്പുരയും ചേർന്നുള്ള മൺകശാലയും ജനങ്ങൾ ഈ ഖബർ കാണാൻ, മയ്യത്ത് കൊണ്ടുപോകുന്ന മയ്യം കാണാനായിട്ട് തടിച്ചുകൂടി ആൾക്കൂട്ടം. ഈ കശാല പോലും അതിന്റെ മുകളിൽ കയറി നിന്ന് അത് തകർന്നു പോയ ഒരു അനുഭവം ഞാൻ ഓർക്കുകയാണ്.
അത് പൊട്ടിപ്പോയോ കശാല?
അറുപത്തി അത് തകർന്നുപോയി, അത് തകർന്നുപോയി. പിന്നീട് പിന്നെ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ തന്നെ മതില് കെട്ടി ഇന്നീ കാണുന്ന രീതിയിൽ ഗേറ്റും മതിലുമൊക്കെ ഇടുകയാണ്.
ഇവിടെ ആരൊക്കെ ഉണ്ട് ഈ വീട്ടിൽ? ഇപ്പൊ ആരൊക്കെ വരും?
മൂന്ന് പെൺമക്കളും ഒരു മകനുമാണുള്ളത്. മൂത്ത മകളുടെ പേര് ലൈല എന്നും രണ്ടാമത്തേത് റസിയ എന്നും മൂന്നാമത്തേത് റീത്ത എന്നുമാണ്. മകൻ ഷാനവാസ്. ഒരു പക്ഷെ നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും, കുറച്ച് സിനിമയിലും കുറച്ച് സീരിയലിലും പിന്നെ കുറച്ചു കാലം വിദേശത്തായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ശാരീരിക സുഖമില്ലാതെ തിരുവനന്തപുരത്ത് വീട്ടിൽ വിശ്രമിക്കുകയാണ്. ഈ ഇളയ മകൾ റീത്തയുടെ ഓഹരിയിലാണ് ഇപ്പോൾ ഈ വീട് ഉള്ളത്. ആ റീത്തയ്ക്ക് രണ്ട് മക്കളുണ്ട്. ഒരു കുട്ടിക്ക് ഈ വീടും മറ്റേ കുട്ടിക്ക് തിരുവനന്തപുരത്തെ വീടുമാണ് അവര് പിന്മുറക്കാരായി നിശ്ചയിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാർ, ഈ വീട്ടിന്റെ ഫ്രണ്ടില് ഈ വീടുണ്ടെന്ന് പറഞ്ഞല്ലോ, മറ്റൊരു വീട് കൂടെ, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ആ ഇപ്പോൾ ഈ വീടിന്റെ മുന്നിൽ ഞാൻ താമസിക്കുന്ന വീട്ടിന് ചേർന്നിരിക്കുന്നതും ഇവരുടെ വസ്തുവും വകയുമൊക്കെ ആയിരുന്നു.
എന്തോ കാര്യത്തിന് ഒരു പതിനഞ്ച് വർഷത്തിന് മുൻപ് മറ്റൊരാൾക്കത് കൈമാറ്റം ചെയ്യുകയാണ് ഉണ്ടായത്.
അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചതിനൊപ്പം അൻപത്തിയാറ് തമിഴ് ചിത്രങ്ങളിലും ഇരുപത്തൊന്ന് തെലുങ്ക് ചിത്രങ്ങളിലും മുപ്പത്തിരണ്ട് കന്നഡ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ജയഭാരതിയോടൊത്ത് തൊണ്ണൂറ്റിരണ്ട് സിനിമകളിൽ അഭിനയിച്ചത് അദ്ദേഹത്തിന്റെ മറ്റൊരു റെക്കോർഡാണ്. പ്രേം നസീർ തന്റെ മുറപ്പെണ്ണായ ഹബീബ ബീബിയെയാണ് വിവാഹം കഴിച്ചതെന്നറിയാമല്ലോ. ഒരാൺകുട്ടിയും മൂന്ന് പെൺമക്കളും. പ്രേം നസീറിന്റെ പുത്രൻ ഷാനവാസ് ഏതാനും ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും പിതാവിനെ പോലെ അഭിനയ രംഗത്ത് ശോഭിക്കാൻ കഴിഞ്ഞില്ലെന്നതാണ് സത്യം.
പ്രേം നസീറിന്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി ഞാൻ പഠിച്ചതും ഞാൻ പഠിപ്പിച്ചതുമായ പ്രേം നസീർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അങ്കണത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരു അർദ്ധകായ ചിത്രം ആലേഖനം ചെയ്ത ഒരു കുടീരം പോലെ എന്നും ഓർക്കത്തക്ക രീതിയിൽ ഒരു സ്തൂപമുണ്ട്. അതിൽ ഇദ്ദേഹം ഒരു സിനിമയിൽ പാടിയ ഏതാനും വരികളാണ് അതിൽ കൊത്തിവെച്ചിരിക്കുന്നത്. ഈ മനോഹര തീരത്ത് തരുമോ ഇനി ഒരു ജന്മം കൂടി എന്ന രണ്ട് വരികളാണ് അതിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. മഹാനായ പ്രേം നസീറിന്റെ ഈ വീടിന് മുന്നിൽ നിന്നുകൊണ്ട് ജനകോടികൾ അദ്ദേഹത്തെ ഓർക്കുന്ന ഒരു വരി, ഏതാനും വരികളുണ്ട്. ആ വരി നമുക്ക് കൂടി ഒന്ന് അയവിറക്കാം.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് വരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
സ്റ്റുഡിയോയിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞ് ചിലപ്പോൾ ഈ വീട്ടിലേക്ക് വരുമ്പോൾ കുറേ നടീ നടന്മാർ കൂടെ ഉണ്ടാകും. ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് രാത്രികാലങ്ങളിൽ പോകുന്നതും ഞാൻ കാണാറുണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ രാവിലെ ഇദ്ദേഹം പോകുമ്പോൾ റെഡിയായി ഒരു ഏഴര ഏഴേ മുക്കാൽ എട്ട് മണിക്കകം പ്രേം നസീർ ഇവിടുന്ന് റെഡിയായി രാവിലെ പോകുമ്പോൾ ഈ പൂമുഖത്ത് ആദ്യത്തെ സിറ്റ് ഔട്ടിൽ വരുമ്പോൾ ഒരു എട്ട് പത്ത് പേര് അദ്ദേഹത്തിനെ കാണാൻ ഇവിടെ ഉണ്ടാകും.
ഉണ്ടോ?
പല ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിർധനരായ കുടുംബങ്ങൾ, എനിക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തിക ചുറ്റുപാടില്ല, എൻ്റെ മകള് പ്രായപൂർത്തിയായ രണ്ട് കുട്ടികളുണ്ട്, അവരെ കല്യാണം കഴിപ്പിച്ചയക്കാൻ നിവൃത്തിയില്ല, വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പോൾ ഉടൻ അളിയൻ ലത്തീഫ് ഇവിടെ ഉണ്ടാവും. പ്രേം നസീറിന്റെ സഹോദരിയുടെ ഭർത്താവുമാണ്.
പ്രേം നസീറിന്റെ ഭാര്യയുടെ സഹോദരനുമാണ്. അതാണ് ലത്തീഫ്. ഇവിടെ അടുത്തുള്ളതാണ്, മംഗലാപുരത്തുള്ളതാണ്. ഉടനെ അളിയനെ വിളിച്ച് പറയും, ഇതാ ഇവർക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, ഒന്ന് പേരെഴുതിയെടുത്തിട്ട് അവരെ ഇന്ന രീതിയിൽ സഹായിക്കണം. തയ്യൽ മെഷീൻ, ചില സ്ത്രീകൾക്ക് ഒരു തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുത്താൽ അവരെ തയ്ച്ച് അവരെ ഉപജീവനം നടത്തും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ കല്യാണം കഴിപ്പിക്കാൻ നിവൃത്തിയില്ലാതെ വരുന്ന പെൺകുട്ടികൾക്ക് അവരുടെ അമ്മമാര്, അച്ഛന്മാര്, അവരൊക്കെ വരുമ്പോൾ എന്താണ് സഹായിക്കേണ്ടത്, അദ്ദേഹത്തിൽ അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കും. ഇവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടിയ ഒരു തുകയായിരിക്കും അവർക്ക് സംഭാവനയായി കൊടുക്കുന്നത്. ചിലർക്ക് സ്വർണം വാങ്ങി കൊടുക്കാൻ അളിയനോട് ഇടപാട് ചെയ്യും. അതൊക്കെ പിറ്റേ യാത്ര, പിറ്റേ സന്ദർശന സമയത്ത് ഇന്നാരെ സഹായിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം അത് പരിശോധിക്കുകയും ചെയ്യുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെയാണ് ജനമനസ്സുകളിൽ അദ്ദേഹം ഒരിക്കലും മായാത്തൊരു സ്ഥാനവും മറ്റുമൊക്കെ നേടിയെടുക്കുവാൻ പ്രേം നസീറിന് സാധിച്ചത്. ജാതിയെന്നോ മതമോ ഒന്നുമില്ല, എല്ലാവരെയും സഹായിക്കുന്ന, നിർധനരെ അർഹത കണ്ടെത്തി സഹായിക്കുന്ന കാര്യത്തിൽ പ്രേം നസീർ എന്നും എന്നും ശ്രദ്ധാലുവായിരുന്നു. അതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ മനുഷ്യസ്നേഹി, ഒരു സിനിമാ നടൻ, ഒരു കലാരംഗത്തെ പ്രതിഭ എന്നുള്ളതിലുപരി ഒരു മാനുഷിക വശമുള്ള ഒരു മനുഷ്യസ്നേഹിയായി ഇന്നും ജനമനസ്സുകളെ മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹം ഈ നാട്ടുകാരുടെ, ഇദ്ദേഹത്തെ വന്ന് കണ്ടാൽ ഇദ്ദേഹം സഹായിക്കാതിരിക്കില്ല. ഇദ്ദേഹം കൊടുത്ത വഖഫ് എന്ന് പരിഗണിക്കാമെങ്കിൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പറ്റിയവരെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ വീട്ടിൽ തന്നെ എന്റെ സഹോദരിയുടെ, മൂത്ത സഹോദരിയുടെ വിവാഹം നടക്കുമ്പോൾ അദ്ദേഹം അന്ന് ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിൽ ഷൂട്ട് കഴിഞ്ഞിവിടെ അർദ്ധരാത്രി വന്ന് എൻ്റെ അച്ഛനമ്മമാരെയും സഹോദരിയെയും ഒക്കെ കണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ ഒരു മൂല്യം സംഭാവനയായി എൻ്റെ സഹോദരിക്ക് കൊടുത്തു മടങ്ങുന്നത് എൻ്റെ അഞ്ചോ ആറോ വയസ്സ് പ്രായമുള്ള സമയമാണെങ്കിൽ പോലും ഇന്നലത്തെ പോലെ ഞാൻ ഇന്നും ഓർക്കുകയാണ്.
പ്രേം നസീറിന്റെ മൂന്നാം തലമുറയായി ഷാനവാസിന്റെ പുത്രൻ ഷമീർ ഖാൻ മലയാള ചിത്രമായ ഉപ്പുകണ്ടം ബ്രദേഴ്സ് ബാക്ക് ഇൻ ആക്ഷനിൽ അഭിനയിച്ചുവെങ്കിലും മറ്റവസരങ്ങൾ അദ്ദേഹത്തെയും തേടിയെത്താതെ പോയി.
നസീർ സാറിന്റെ ഇളയ സഹോദരനായിരുന്ന പ്രേം നവാസ്, അദ്ദേഹവും ഏതാനും ചിത്രങ്ങളിൽ അഭിനയിച്ചു. സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ കുടുംബത്തിലെ ആദ്യത്തെ ആളായിരുന്നുവെങ്കിലും അദ്ദേഹം പിന്നീടൊരു നിർമ്മാതാവായി മാറുകയും അഗ്നിപുത്രി, തുലാവർഷം, പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ, നീതി, കെണി എന്നീ ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. പ്രേം നവാസിന്റെ ഏക മകൻ പ്രേം കിഷോറും വെക്കേഷൻ, തസ്കരപുത്രൻ എന്നീ രണ്ട് മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച് സിനിമാ വ്യവസായവുമായി അടുത്ത ബന്ധം പുലർത്തിയിട്ടുള്ള വ്യക്തിയാണ്.
അപ്പൊ ഇവിടെ ആരെങ്കിലും ആരാണ് വന്ന് ഈ ഡോറൊക്കെ തുറക്കുന്ന, ഗേറ്റ് ഒക്കെ തുറക്കുന്നത് ആരാണ്?
ഇവിടെ ഏഹ്, ഇളയ മകൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് സ്ഥിരതാമസമുണ്ട്. ആ, റീത്ത എന്നാണ് പേര്. അവരിവിടെ ആഴ്ചയിൽ ഒരു മൂന്ന് നാല് ദിവസം ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ആ, വീടൊക്കെ തുറന്ന് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ആ, വൈകുന്നേരങ്ങളിൽ പോകാറുമുണ്ട്. ഉടനെ തന്നെ ഇവിടെ ആൾക്കാർ അവരോ അവരുടെ മകളോ മറ്റോ സ്ഥിരതാമസമാക്കാൻ, കുടുംബത്തോടൊപ്പം സ്ഥിരതാമസമാക്കാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു.
ഓക്കെ, അതായിരിക്കും ഇവിടെ ക്ലീൻ ചെയ്ത ആയിട്ട്.
അതാ അതിന്റെ മുന്നോടിയായിട്ടാണ് വലിയൊരു ആ, സാധാരണ ഒരു ഇരുനില കെട്ടിടം വയ്ക്കുന്നതിന് തുല്യമായ തുക ചെലവാക്കിയാണ്. എനിക്കറിയാം, എനിക്കറിയുന്ന കുറച്ച് പണിക്കാരാണ് ഇവിടെ വന്ന് ഒരു ഏഴെട്ട് മാസക്കാലം എടുത്താണത് ഈ കാണുന്ന വൃത്തിയും വെടുപ്പുമുള്ള രീതിയിലേക്ക് രൂപാന്തരപ്പെടുത്തിയത്.
എല്ലാവർക്കും ഏറ്റവും പ്രിയങ്കരനായിരുന്ന മിസ്റ്റർ ജയൻ, അദ്ദേഹത്തിന്റെ മരണം എങ്ങനെ ഉണ്ടായി? ഈ സാഹസിക കൂടുതൽ കാണിക്കാനുള്ള വെമ്പലിൽ പറ്റിപ്പോയതാണ്.
അപ്പോൾ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളെല്ലാം കൃത്യവും വ്യക്തവുമായി എന്ന വിശ്വാസത്തോടു കൂടി ഇവിടെ നിന്നുമുള്ള എന്റെ യാത്ര നിങ്ങൾ ഇതുവരെ കാണാത്ത മഹാനടൻ നമ്മുടെ എല്ലാം സ്വന്തം ഭരത് ഗോപി സാറിന്റെ വീടും വീടിനുള്ളിലെ വിശാലമായ കാഴ്ചകളും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അമൂല്യ വസ്തുക്കളുമെല്ലാം കാണിക്കുന്നതിനൊപ്പം അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് പറയാനുള്ളത് കൂടി നിങ്ങൾ അറിയണം. അപ്പോൾ വളരെ പെട്ടെന്ന് അടുത്ത വീഡിയോയുമായി എത്താം. അതുവരെ ശുഭദിനം.